ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ ട്രാവൽ വിത്ത് സുനുവിലൂടെ ധാരാളം അമ്മമാരുടെ വേദനിക്കുന്ന അല്ലെങ്കിൽ പീഡനം അനുഭവിക്കുന്ന ധാരാളം അമ്മമാരും സഹോദരിമാരും അച്ഛന്മാരുമൊക്കെയുണ്ട്. അങ്ങനെ ആരെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സഹായഹസ്തം ആവശ്യമാണ് എങ്കിൽ ദയവായി ട്രാവൽ വിത്ത് സുനുവിനെ മെസ്സേജ് ചെയ്യാൻ മറക്കാതെ ഇരിക്കുക. ഞാനിന്ന് മുണ്ടക്കയത്തുള്ള ഇന്ദിരാമ്മയെക്കുറിച്ചാണ് പറയുന്നത്. ഇന്ദിരാമ്മയ്ക്ക് 70 വയസ്സുണ്ട്. ഇന്ദിരാമ്മയുടെ ഭർത്താവ് മരണപ്പെട്ടിട്ട് 20 വർഷമായി. ഇന്ദിരാമ്മയ്ക്ക് 5 പെൺമക്കളാണുള്ളത്. ഇന്ദിരാമ്മ ഒരു തുന്നൽക്കാരിയാണ്. തുന്നൽക്കാരിയായ ഇന്ദിരാമ്മ അഹോരാത്രം രാപ്പകലില്ലാതെ ജോലി ചെയ്ത് ജോലി ചെയ്ത് തയ്ച്ച് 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 മെഷീൻ ചവിട്ടി ചവിട്ടി ചവിട്ടിയാണ് 5 പെൺമക്കൾക്കും ഒരു ജീവിതമാർഗം ഉണ്ടാക്കി കൊടുത്തത്. 5 പെൺമക്കളും സുഖമായി സന്തോഷമായി അവരവരുടെ ഭർത്താക്കന്മാരുടെ കൂടെ താമസിക്കുന്നു. പക്ഷേ നല്ല സുന്ദരികളായിട്ടുള്ള സുന്ദരിക്കുട്ടികളാണ് 5 പെൺമക്കളും. പക്ഷേ സൗന്ദര്യമുണ്ടായിട്ട് കാര്യമില്ലല്ലോ, മനസ്സ് നന്നാകണ്ടേ. ഇന്ദിരാമ്മയുടെ ഒരു മക്കളുടെ മനസ്സ് നന്നല്ല എന്ന് തീർച്ചയായിട്ടും ഇവിടെ പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, പ്രിയപ്പെട്ട ഇന്ദിരാമ്മയുടെ 5 പെൺമക്കളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ലജ്ജയില്ല ഈ പാവപ്പെട്ട 70 വയസ്സുള്ള വൃദ്ധയെ ഇതുപോലെ നിങ്ങൾ തേജോവധം ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? ആ പാവപ്പെട്ട സ്ത്രീയുടെ കൈവിരല് തള്ളവിരല് മെഷീൻ്റെ സൂചി കയറ്റുന്ന ഭാഗത്തേക്ക് വെച്ചിട്ട് ആ മെഷീൻ്റെ ചക്രം കറക്കി കയ്യിലൂടെ ആ സൂചി ഇറക്കി താഴ്ത്തി ഇറക്കുക. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അമ്മ 10 സെൻറ്റ് സ്ഥലവും നല്ലൊരു വീടുമാണ് ഇന്ദിരാമ്മയുടെ പേരിലുള്ളത്. റോഡ് സൈഡിലാണ്, എല്ലാ സംവിധാനങ്ങളുമുള്ള ഒരു വീടാണ്. അത് എഴുതി കിട്ടാഞ്ഞിട്ട് ഓരോരുത്തരും വന്ന അവരവരുടേതായിട്ടുള്ള പീഡന പരമ്പരകളാണ് ഈ 70 വയസ്സുള്ള പാവപ്പെട്ട അമ്മയോട് അവർ ചെയ്യുന്നത്. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം വെച്ച് കൊടുക്കുവാനോ, അവർക്ക് ഒരു ചെറിയ ഒരു തുവാല കഷ്ണം പോലും വാങ്ങിച്ചു കൊടുക്കുവാനോ, അല്ലെങ്കിൽ അവർക്ക് ഒരു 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 പാരസെറ്റമോളിൻ്റെ ഗുളിക വാങ്ങിച്ചു കൊടുക്കുവാനോ നിങ്ങൾക്ക് ആർക്കും സാധിക്കുകയില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടത് ഇന്ദിരാമ്മ എന്ന് പറഞ്ഞ ആ പാവപ്പെട്ട സ്ത്രീ ഇപ്പോഴും മറ്റുള്ളവർക്ക് ബ്ലൗസും പാവാടയും എന്തെങ്കിലും ചെറിയ ചെറിയ തുന്നൽപ്പണികളൊക്കെ ചെയ്തിട്ട് ഈ 70-ാമത്തെ വയസ്സിലും തൻ്റെ അന്നം കണ്ടെത്തുന്ന ആ പാവപ്പെട്ട സ്ത്രീയെ നിങ്ങൾക്കൊന്ന് വെറുതെ വിട്ടുകൂടെ? നിങ്ങൾക്ക് തരാനുള്ളതൊക്കെ ആ അമ്മ വളരെയേറെ എത്രയോ പകൽ രാത്രിയും പകലും ഇല്ലാതെ തയ്ച്ച് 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 എല്ലാം നിങ്ങൾക്ക് തന്നില്ലേ? ഇനിയും ആ അമ്മ സമാധാനത്തോടുകൂടി അവർ ജീവിക്കട്ടെ. നിങ്ങൾ എന്തിനാണ് അവരെ ഇങ്ങനെ പീഡിപ്പിക്കുന്നത്? തുണി വെട്ടുന്ന കത്രിക വെച്ചിട്ട് അമ്മയുടെ കയ്യെ മുകളിലേക്ക് വെച്ചിട്ട് ചതയ്ക്കുക. മരുമക്കൾ വന്ന് കാണിക്കുന്ന സംഗതികളാണ്.
അമ്മയുടെ തല പിടിച്ച് ഭിത്തിയിലിട്ട് ഉരയ്ക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ പൂച്ചക്കുഞ്ഞൊന്നുമല്ല, അവരെ 70 വയസ്സുള്ള സ്ത്രീയാണ്. അവരുടെ മുഖം ഭിത്തിയിലേക്ക് പിടിച്ചിട്ട് ഉരയ്ക്കുകയാണ്. എന്തിനാണ് ഉരയ്ക്കുന്നത്? ആ 10 സെന്റ് സ്ഥലവും വീടും മൂത്ത മകൻ്റെ പേരിൽ, മൂത്ത മകൾക്കിൻ്റെ പേരിൽ എഴുതി കൊടുക്കാനായിട്ട് മൂത്ത മകളുടെ ഭർത്താവ് സ്നേഹമയനായിട്ടുള്ള മരുമകൻ വന്ന് ചെയ്യുന്നതാണ്. തൻ്റെ അമ്മായി അമ്മയെ, തൻ്റെ അമ്മയ്ക്ക് തുല്യയായിട്ടുള്ള ആ 70 വയസ്സുള്ള സ്ത്രീയുടെ മുഖം പിടിച്ച് ഭിത്തിയിലിട്ട് ഉരയ്ക്കുകയാണ്. എന്തിന്? ഒപ്പിടടി, ഇതിൽ ഒപ്പിടടി എന്ന് പറഞ്ഞിട്ട്. ഒപ്പിടടി എന്ന് പറയാൻ നിങ്ങൾക്ക് നാണം, നിങ്ങൾക്ക് ലജ്ജയില്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. പ്രായമായ ആളുകളെ ഇത്തരത്തിൽ സംബോധന ചെയ്യുന്നത് പോലും ക്രിമിനൽ ഒഫൻസ് ആണ് എന്നുള്ളത് എന്തുകൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കാത്തത്? ആ അമ്മ ഒരു ചെറിയ പരാതി പഞ്ചായത്തിലോ പോലീസ് സ്റ്റേഷനിലോ കൊടുത്തു കഴിഞ്ഞാൽ, എൻ്റെ മക്കളെ കൊണ്ടും എൻ്റെ മരുമക്കളെ കൊണ്ടും എനിക്ക് ജീവിക്കാൻ നിർവാഹമില്ലാതായിരിക്കുന്നു എന്ന ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും അകത്താണ് എന്നുള്ള വസ്തുത എന്തുകൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കാത്തത്? ആ പാവപ്പെട്ട അമ്മയുടെ അവരുടെ ആ ഒരു എന്താ പറയുക, ഈ ശേഷിയില്ലാത്ത അല്ലെങ്കിൽ ഒരു പാങ്ങുമില്ലാത്ത പരസഹായമില്ലാതെ ജീവിക്കാൻ പാടില്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറിപ്പോകുന്ന ആ അമ്മയെ ഇമോഷണലി നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്? അമ്മ മരിച്ചാൽ ചീഞ്ഞഴുകി ആ ജഡം അവിടെ കിടക്കത്തേയുള്ളൂ, ഞങ്ങൾ തിരിഞ്ഞു പോലും നോക്കുകയില്ല. നിങ്ങളുടെ വേണ്ട രീതിയിൽ നിങ്ങളെ സംസ്കരിക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കുള്ള മരണാനന്തര പ്രക്രിയകൾ ഞങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആ സ്ഥലം എഴുതി തരൂ എന്ന് ലജ്ജയില്ലാതെ പറയുന്ന 5 മക്കളും 5 മരുമക്കളുമാണ് ഇന്ദിരാമ്മയ്ക്ക് ഉള്ളത്, മുണ്ടക്കയത്തുള്ള ഇന്ദിരാമ്മയ്ക്ക് ഉള്ളത്. ഇത് വളരെയേറെ ഹൃദയവ്യഥയോട് കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്. എന്നിട്ടും അമ്മ ഒരിക്കലും ഒരു പഞ്ചായത്തുകാർ ധാരാളം പറഞ്ഞു, അമ്മ ഇത് ഇത്രമാത്രം ബുദ്ധിമുട്ടിപ്പിക്കുകയും വിഷമിക്കുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരെ സ്വമേധയാ കേസെടുക്കാനുള്ള ധാരാളം വകുപ്പുകളുണ്ടായിട്ടും അമ്മ അവരുടെ കാലിൽ വീണ് പിന്നെ അപേക്ഷിക്കുകയാണ്, എൻ്റെ മക്കളെയും എൻ്റെ മരുമക്കളെയും എൻ്റെ പേരക്കുഞ്ഞുങ്ങളെയും നിങ്ങൾ ചതിയിൽപ്പെടുത്തരുതേ, അവരെന്നോട് അവരങ്ങനെയൊക്കെ കാണിക്കട്ടെ, സാരമില്ല, എനിക്ക് ഇത്രയ്ക്ക് ഇത്ര നാളല്ലേ ഉള്ളൂ, എൻ്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടിരിക്കുകയാണ്, എൻ്റെ മരണം അടുത്തിരിക്കുകയാണ്, എനിക്ക് മരിച്ചു കഴിഞ്ഞാൽ ഒരു അനാഥ ശവമായിട്ട് എൻ്റെ ശവം ഇവിടെ കിടക്കരുത്, എനിക്ക് നിറഞ്ഞ ഹൃദയത്തോടെ അവർ വന്നിട്ട് എനിക്ക് വേണ്ടുള്ള കർമ്മങ്ങൾ എനിക്ക് ചെയ്യണം, എൻ്റെ ഭർത്താവിനെ പോലെ എൻ്റെ ഭർത്താവിന് ഞാൻ ജീവിച്ചിരിക്കുകയാണ്, എൻ്റെ ഭർത്താവ് മരിച്ചത്, അദ്ദേഹത്തിന് ഞാൻ എല്ലാ ക്രിയകളും എല്ലാ കർമ്മങ്ങളും എല്ലാ സംഗതികളും ചെയ്തിട്ടുണ്ട്, എൻ്റെ മക്കളായിട്ട് ഞാൻ ഇത്രയും പ്രായമായി എനിക്ക് ഒരു തുള്ളി മരുന്ന് ഒരു ഉടുതുണിക്ക് മറുതുണിയോ യാതൊന്നും അവർ വാങ്ങി നൽകുന്നില്ല. പക്ഷേ എങ്കിൽ ഞാൻ അവരെ വീണ്ടും എൻ്റെ ഈ 10 സെൻറ്റ് സ്ഥലവും വീടിനും വേണ്ടിയിട്ടാണ് അവരെന്നെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത്, എന്നെ ഇതുപോലെ പീഡിപ്പിക്കുന്നത്, എന്നെ ഇതുപോലെ വിഷമിപ്പിക്കുന്നത്, എന്നെ മാനസികപരമായിട്ട് ഇങ്ങനെ എന്നെ വിഷമിപ്പിക്കുന്നത്. പക്ഷേ എങ്കിലും എനിക്ക് അവരോട് ആരോടും പരാതിയോ പരിഭവമൊന്നുമില്ല. എൻ്റെ മരണശേഷം തീർച്ചയായിട്ടും ഈ 10 സെൻറ്റ് സ്ഥലം ഞാൻ 5 പേർക്കും തുല്യമായിട്ട് കൊടുക്കാനായിട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഞാൻ അങ്ങനെയാണ് അത് എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെ എന്തിനാണ് ഇവരെല്ലാവരും അങ്ങനെ പോരാ, ഞങ്ങൾക്ക് ഒരാൾക്ക് തന്നെ സ്വന്തമായിട്ട് വേണമെന്ന് പറഞ്ഞിട്ട് എന്നെ എന്തിനാണ് ഇങ്ങനെ വിഷമിപ്പിക്കുന്നത് എന്നാണ് ഇന്ദിരാമ്മ ചോദിക്കുന്നത്. ഒന്നാമത്തെ മകൾ പറയുന്നു എനിക്ക് വേണം മുഴുവനും, രണ്ടാമത്തെ മകൾ പറയുന്നു എനിക്ക് വേണം, മൂന്നാമത്തേതും നാലാമത്തേതും ഏറ്റവും പൊന്നോമനിയായിട്ടുള്ള അഞ്ചാമത്തെ മകളും ഇന്ദിരാമ്മയോട് പറയുന്നു അവർക്കൊന്നും കൊടുക്കരുത്, എനിക്കാണ് വേണ്ടത്, ഞങ്ങൾക്കാണ് വേണ്ടത്, ഞങ്ങൾക്കാണ് വേണ്ടത് എന്ന്. എന്തിനാണ് സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ട് ഈ അമ്മയെ നിങ്ങൾ ജസ്റ്റ് ഒരു നേരമെങ്കിലും അവരെ സ്നേഹത്തോടെ സൗഹൃദത്തോടെ അല്ലെങ്കിൽ നിറഞ്ഞ മനസ്സോടെ നിങ്ങൾ ഒരു നേരത്തെ ഒരു അന്നം അവർക്ക് കൊടുക്കും, നിങ്ങൾക്ക് കോടി കോടി പുണ്യം ലഭിക്കും. നിങ്ങളെ പെറ്റു വളർത്തി ഊട്ടി ഇത്രയും വർഷങ്ങൾ നിങ്ങൾക്ക് അവരെങ്ങനെയാണ് നിങ്ങളെ വളർത്തിയത്? ഭർത്താവിന് വലിയ പണിയോ സംഗതിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും 5 പെൺമക്കളുണ്ടായിട്ടും രാപകലില്ലാതെ അധ്വാനിച്ച്, രാപകലില്ലാതെ ഓരോ ഓരോ തുണികളും വെട്ടി തയ്ച്ച് വെട്ടി തയ്ച്ച് ഓരോ രീതിയിലും ഓരോ അരിമണി കൂട്ടി വെക്കുന്നത് പോലെ കൂട്ടിവെച്ച് കൂട്ടിവെച്ച് നിങ്ങളെ അത്യാവശ്യം നല്ല നിലയിൽ ഇത്രയും ഇത്രയും ആ ലെവലിലേക്ക് നിങ്ങളെ ഇന്ദിരാമ്മ എത്തിച്ചില്ലേ? പിന്നെ വീണ്ടും നിങ്ങൾ എന്തിനാണ് ഇവരെ വന്നിട്ട് ഇങ്ങനെ മാനസികമായിട്ട് ഉപദ്രവിക്കുന്നത് കൂടാതെ ശാരീരികമായിട്ട് നിങ്ങൾ എന്തിനാണ് ഇവരെ ഉപദ്രവിക്കുന്നത്? അമ്മയെ അവർ വന്ന് രാത്രിക്ക് രാത്രി അവരുടെ വീടുകളിലേക്ക് അവർ കൂട്ടിക്കൊണ്ട് പോകും. കൂട്ടിക്കൊണ്ട് പോയിട്ട് അമ്മയ്ക്ക് നല്ല ഭക്ഷണം കൊടുക്കും. അമ്മയെ തേനെ പാല് ചക്കര എന്നൊക്കെ വിളിച്ചിട്ട് അമ്മയുടെ മുൻപിൽ അവർ മുദ്രപത്രവുമായിട്ട് കൊണ്ടുവരികയാണ്, അമ്മയെ ഇതിൽ ഒപ്പിടൂ, അമ്മയെ ഇതിൽ ഒപ്പിടൂ എന്ന് പറഞ്ഞിട്ട്. അമ്മ ഒപ്പിടാൻ തയ്യാറാകുന്നില്ലെന്നുണ്ടെങ്കിൽ യാതൊരുവിധ, അമ്മ പറയുകയാണ്, യാതൊരുവിധ ദാക്ഷിണ്യമില്ലാതെ അമ്മയുടെ മുഖത്ത് കരണ താഞ്ഞടിക്കുകയാണ് മൂത്ത മകള്, ഒപ്പിടടി എന്ന് പറഞ്ഞിട്ട്, ഇതിൽ ഒപ്പിട്ട് ഞങ്ങൾക്ക് തരൂ എന്ന് പറഞ്ഞിട്ട്. ഇതേ തന്നെ പ്രക്രിയയാണ് രണ്ടാമത്തെ മകളും അമ്മയെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് അമ്മയ്ക്ക് താല്പര്യമില്ലെങ്കിൽ തന്നെയാണെങ്കിലും അവരെ ബലമായി അമ്മയെ കൊണ്ടുപോവുകയാണ്. എന്തിനാണ് അവർ കൊണ്ടുപോകുന്നത്? അമ്മയെ നോക്കുവാനായിട്ടോ അമ്മയ്ക്ക് മരുന്ന് വാങ്ങിച്ച് കൊടുക്കുവാനോ അമ്മയുടെ കാല് തിരുമുവാനോ അമ്മയെ ശുശ്രൂഷിക്കുവാനോ അല്ല. അവിടെ കൊണ്ടുപോയിട്ട് അവരുടേതായ രീതിയിൽ അമ്മയെ അവർ പീഡിപ്പിച്ചിട്ട് അമ്മയോട് അവരും പറയും ഒപ്പിടടി എന്ന് പറഞ്ഞിട്ട്. ഇന്ദിരാമ്മ ഒരു പാവം സ്ത്രീ ആയതുകൊണ്ട്, പാവപ്പെട്ട സ്ത്രീ ആയതുകൊണ്ട്, മക്കളോട് അമിതമായ വാത്സല്യവും സ്നേഹവും ഉള്ളത് കൊണ്ടാണ് ഇന്ദിരാമ്മ അവർക്കെതിരെ യാതൊരുവിധ നിയമ നടപടികൾക്ക് മുന്നോട്ട് പോകാതെ അവർ പറയുന്ന ആട്ടും തുപ്പും ഭർസനങ്ങളും ഏറ്റിട്ട് വീണ്ടും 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 മക്കളോട് ക്ഷമിക്കൂ, എൻ്റെ മക്കളോട് ക്ഷമിക്കൂ, അവർക്ക് യാതൊരുവിധ നിയമ നടപടികളിലേക്കും അവരെ കൊണ്ടുപോകരുതേ, അവരങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരെൻ്റെ പരേതാത്മാവിന് ശാന്തി ലഭിക്കുകയില്ല, എനിക്ക് വേണ്ട ക്രിയകളും സംഗതികളൊന്നും അവർ ചെയ്യില്ല എന്ന് ഭയമാണ് അമ്മയ്ക്ക്. ആ അമ്മയെ അവർ ഭയപ്പെടുത്തിയിരിക്കുന്ന അമ്മയുടെ ആത്മാവിന് ശാന്തി ലഭിക്കത്തില്ല, അമ്മയുടെ ബോഡി ഇവിടെ കിടന്ന് ചീഞ്ഞഴുകി നാറും, നിങ്ങൾ ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും നടപടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങൾ 5 മക്കളുടെ ഭാഗത്തു നിന്നും യാതൊരു വിധത്തിലുള്ള ക്രിയകളോ കർമ്മങ്ങളോ ഞങ്ങൾ ചെയ്യുകയില്ല, നിങ്ങളുടെ ആത്മാവ് ഗതി കിട്ടാതെ അലയുന്ന ഒരു അനാഥ പ്രേതമായി മാറും എന്ന് പറഞ്ഞ് ഇമോഷണലി അമ്മേനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് അവർ ഓരോ ദിവസവും പറയുകയാണ്, ഞങ്ങൾക്ക് ഒപ്പിട്ട് തരൂ, ഞങ്ങൾക്ക് ഒപ്പിട്ട് തരൂ. ഇന്ദിരാമ്മ എന്ത് ചെയ്യാനാണ്? ആകെപ്പാടെ 10 സെന്റ് സ്ഥലമേ ഉള്ളൂ. മക്കൾ 5 പേരും ഒരേപോലെയാണ്, ഒരേപോലെ കണ്ണേ കരളേ പൊട്ടേ പൊടിയേ എന്ന് പറഞ്ഞ് ലാളിച്ച് സ്നേഹിച്ച് വളർത്തിയതാണ് 5 മക്കളും. മൂത്തവളെയും ഇളയവളെയും രണ്ടാമത്തെവളെയും മൂന്നാമത്തെവളെയും നാലാമത്തെവളെയും ഒരേ കണ്ണിലാണ് അമ്മ നോക്കിക്കാണുന്നത്. പിന്നെ എങ്ങനെയാണ് അമ്മ തൻ്റെ വസ്തു മുഴുവനായിട്ട് ഒരാൾക്ക് വേണ്ടി മാറ്റിക്കൊടുക്കുക, അല്ല ഒരാൾക്ക് വേണ്ടി മാത്രമായിട്ട് എഴുതി കൊടുക്കുക? അങ്ങനെ ഒരിക്കലും ആ അമ്മയ്ക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അമ്മ പറയുകയാണ്, മക്കളെ എൻ്റെ മരണം വരെ ഒന്ന് ക്ഷമിക്കൂ, എൻ്റെ മരണശേഷം നിങ്ങളിത് 5ആയി നിങ്ങൾ മുറിച്ചെടുത്തോളൂ, ഞാൻ നിങ്ങൾക്ക് 5 പേർക്കും കൂടിയിട്ടാണ് ഈ വീട് സ്ഥലം എഴുതി വെച്ചിരിക്കുന്നത്, വീണ്ടും നിങ്ങൾ മാറ്റി നിങ്ങളുടെ പേരിലേക്ക് ഒരാളുടെ പേരിലേക്ക് മാറ്റി എഴുതാനായിട്ട് ഈ ഇന്ദിരാമ്മയുടെ 5 പേരും.
കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം, പാല, ചിറക്കടവ്, മുണ്ടക്കയം. കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം, പാല, ചിറക്കടവ്, മുണ്ടക്കയം എന്നീ ഭാഗത്താണ് ഇന്ദിരാമ്മയുടെ 5 പെൺമക്കളും താമസിക്കുന്നത്. ഇന്ദിരാമ്മ തയ്യൽക്കാരിയാണ്, ഇന്ദിരാമ്മ മുണ്ടക്കയംകാരിയാണ്. ഇന്ദിരാമ്മയുടെ മക്കൾക്ക് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കിത് മനസ്സിലായിട്ടുണ്ടായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുന്നത് മഹാപാപമാണ്, മഹാപാതകമാണ്. ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത 70 കഴിഞ്ഞ ഒരു വൃദ്ധയെ നിങ്ങൾ ഇത്രമാത്രം ശാരീരികമായിട്ടും മാനസികമായിട്ടും നിങ്ങൾ പീഡിപ്പിക്കുന്നത് കൂടാതെ അവരെ ഇമോഷണലി അവരുടെ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് പറഞ്ഞ് അവർക്ക് ഗതി കിട്ടുകയില്ല, അവരുടെ ആത്മാവ് ഗതി കിട്ടാ പ്രേതമായിട്ട് അലഞ്ഞു നടക്കുന്ന ഒരു രീതിയിലേക്ക് അവരെ നിങ്ങൾ എത്തിക്കുമെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇപ്പോൾ അവരെ മാനസികമായിട്ട് നിങ്ങൾ പീഡിപ്പിച്ചിരിക്കുന്നത്. ഇന്ദിരാമ്മ യാതൊരു കാരണവശാലും ഒരു അനാഥാലയത്തിലേക്കോ ഒരു വീട് കടത്തിണ്ണയിലോ ഒരു വീട്ടുകാരുടെ ഒരു മക്കളുടെ അടുത്തും പോയിട്ട് താമസിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പോഴും കണ്ണ് കാണത്തില്ലെന്നുണ്ടെങ്കിലും ഹെമ്മിങ് ചെയ്ത് ഒരു ബ്ലൗസ് കിട്ടിക്കഴിഞ്ഞാൽ, ആരെങ്കിലും കീറിയ ഒരു തുണി കൊടുത്തു കഴിഞ്ഞാൽ അത് ഹെമ്മിങ് ചെയ്ത് അല്ലെങ്കിൽ തയ്ച്ച് അതിൻ്റെ പടിയടിച്ച് അല്ലെങ്കിൽ കൈ തയ്ച്ച് കൊടുത്ത് കീറലൊക്കെ അടിച്ചു കൊടുത്ത് ഇപ്പോഴും ആ അമ്മ ജീവിക്കുന്നത് തൻ്റെ സ്വന്തം കാലിലാണ്. കഴിഞ്ഞ 20 വയസ്സ് 50 വർഷമായി, അതായത് 20-ാമത്തെ വയസ്സ് മുതൽ ഇപ്പോൾ അമ്മയ്ക്ക് 70 വയസ്സായി. ഈ 70 വയസ്സ് വരെ ആരെയും ആശ്രയിക്കാതെ സ്വന്തം കാലിൽ സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കുകയാണ് ഇപ്പോഴും ഈ 70 വയസ്സുള്ള അമ്മ. ഈ 70 വയസ്സുള്ള അമ്മേനെ ദയവായിട്ട് നിങ്ങൾ ഇനിയും പീഡിപ്പിക്കരുത്, അവരെ ഇനിയും നിങ്ങൾ ജീവിക്കാൻ തീർച്ചയായിട്ടും അനുവദിക്കൂ എന്നുള്ളൊരു അപേക്ഷയാണ്. അല്ല എങ്കിൽ ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഒരു താക്കീത് മാത്രമല്ല ഇത്. നമ്മുടെ ഈ നാട്ടിൽ നിയമ സംവിധാനമുണ്ട്, കോടതിയുണ്ട്, പോലീസുണ്ട്, എല്ലാ സംവിധാന ക്രമങ്ങളും ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. യാതൊരു കാരണവശാലും നിങ്ങളെ ആരെയും ആശ്രയിക്കുവാനായിട്ട് ആ അമ്മ വരുന്നില്ല. ആ അമ്മ തയ്ച്ച് മറ്റുള്ളവരുടെ തുണിയോ മറ്റുള്ളവർക്ക് തേടി വാങ്ങി തയ്ച്ച് കൊടുക്കുമ്പോൾ അവർ സ്നേഹത്തോട് കൊടുക്കുന്ന ഓരോ സംഗതികളും വാങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും കഴിഞ്ഞ 50 വർഷമായിട്ട് സ്ഥിരമായി ഇന്ദിരാമ്മയുടെ കയ്യിൽ തുണി കൊടുത്ത് തയ്ക്കുന്ന ആളുകളുണ്ട്. ഒരു സ്ത്രീയെ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ, ഇപ്പോൾ ഫാഷനും മറ്റുള്ള സംഗതികളൊക്കെ മാറിയെങ്കിലും ഇന്ദിരാമ്മ സാരി ബ്ലൗസ് തയ്ച്ചു കഴിഞ്ഞാൽ ഇന്ദിരാമ്മയുടെ ബ്ലൗസ് തയ്യലാണെന്നുണ്ടെങ്കിൽ ഒന്നും അറിയേണ്ട കാര്യമില്ല, അത് ഓക്കെയാണ്. ഇന്ദിരാമ്മയ്ക്ക് ഒരാളെ നോക്കിയാൽ മതി. ഈ 70-ാമത്തെ വയസ്സിലും ഒരാളെ നോക്കി കഴിഞ്ഞാൽ അമ്മയ്ക്കറിയാം എങ്ങനെയാണ്, ഏത് സ്ട്രക്ചറിലാണ് അവർക്ക് തയ്ക്കേണ്ടത്, എവിടെയൊക്കെയാണ്, എങ്ങനെയാണ് കൂട്ടേണ്ടത്, കുറയ്ക്കേണ്ടത്. ആ ബോഡി ഫിറ്റിന് തയ്ക്കണമെന്നുണ്ടെങ്കിൽ അതൊരു വളരെയേറെ അതിശയമാണ്. ആ അമ്മയെ നമ്മൾ നമസ്കരിക്കുകയാണ്. അത്രമാത്രം പ്രഗത്ഭമതിയായിട്ടുള്ള ഒരു തയ്യൽക്കാരിയാണ് മുണ്ടക്കയംകാരിയായിട്ടുള്ള ഇന്ദിരാമ്മ. മുണ്ടക്കയത്തും സമീപ പ്രദേശത്തുള്ള പെരുവന്താനം ആ ഭാഗത്തുള്ള ആൾക്കാർക്ക്, കുട്ടിക്കാനം മുതൽ പീരുമേട് വരെയുള്ള, അതായത് വണ്ടിപ്പെരിയാറ് വരെയുള്ള ആളുകൾക്ക് ഇന്ദിരാമ്മയുടെ തയ്യലിൻ്റെ ആ ഒരു കൈപ്പുണ്യത്തിൽ, ആ ഒരു കരവിരുതിൽ ധാരാളമായിട്ട് എത്രയോ എത്രയോ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ തയ്ച്ച് ഉടുപ്പുകളും നിക്കറുകളും കുഞ്ഞു കുട്ടികൾക്ക് നിക്കറുകൾ, സാരി ബ്ലൗസും ഒക്കെ ആയിട്ട് എത്രയോ പേര് തയ്ച്ച് ഇട്ടിരിക്കുന്നു. അവരുടെ സ്നേഹവും അവരുടെ മമതയും അവരുടെ ആ ഒരു പ്രാർത്ഥനയും കൊണ്ട് മാത്രമാണ് ഇന്ദിരാമ്മ എന്ന് പറഞ്ഞ ആ പാവപ്പെട്ട അമ്മ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇന്ദിരാമ്മയുടെ 5 മക്കളും ഒന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഈ പാവപ്പെട്ട അമ്മയെ വെറുതെ വിടുക. അവർ ഒന്ന് ജീവിച്ച് പൊക്കോട്ടെ. 70 വയസ്സായല്ലോ, ഇനിയും നൂറ്റാണ്ടുകളൊന്നും അവർ ജീവിക്കത്തില്ല. കൂടി വന്നാൽ 10 വർഷം അത്രയുമൊക്കെ അമ്മയ്ക്ക് ജീവിതമുള്ളൂ. നിങ്ങൾ ആ അമ്മയെ സ്നേഹിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടുള്ള ഒരു ദിവസത്തെ ഒരു കാര്യം നിങ്ങൾക്ക് ഓർത്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ആ അമ്മ നിങ്ങളെ വളർത്തിയത് എന്നുള്ള കാര്യം. ഇന്ദിരാമ്മയുടെ ഈ കഥയോടുകൂടി ഞാൻ ഇവിടെ ഇന്നത്തെ നമ്മളുടെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും travalwithsunu സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായിട്ട് ഇതുപോലെ പീഡിപ്പിക്കപ്പെടുന്ന, ഇതുപോലെ വിഷമിക്കുന്ന, ഇതുപോലെ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന, മരണത്തിന് ശേഷം പോലും ആ അമ്മയ്ക്ക് സ്വസ്ഥത ലഭിക്കില്ല എന്ന് പറഞ്ഞാണ് അമ്മയുടെ മക്കൾ അമ്മയെ പീഡിപ്പിക്കുന്നത്. ദയവ് ചെയ്തിട്ട് അമ്മമാരെ സ്നേഹിക്കുക, മാതാപിതാക്കളെ സ്നേഹിക്കുക. അവരുടെ കാൽച്ചുവട്ടിലാണ് നമ്മളുടെ സ്വർഗം എന്ന് മറക്കാതിരിക്കുക. നാളെ കണ്ടുമുട്ടും വരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.